അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ പിന്നെ ഇന്നലെ കൊടുത്തൊരു കേക്കാണിട്ടത്. സാധാ നോർമൽ വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. പിന്നെ 1/2 കിലോൻ്റെ ഒരു കേക്കേനി. അപ്പോൾ ഞാനതൊന്ന് ലാസ്റ്റ് ഒന്ന് കൊടുക്കാൻ സമയത്തൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളോട് പത്തിരിൻ്റെ റെസിപ്പി ചോദിക്കട്ടുണ്ണിയാളെ. അപ്പോൾ ഞാനിന്നൊന്ന് കാണിച്ചു തരികയാണ്. ഇന്നലത്തെ കമൻറ്റിലും മിഞ്ഞാന്നത്തെ കമൻറ്റിലൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കുറച്ച് ചെറിയുള്ളി ഞാനിതാ ഇതേപോലെ എടുത്തേക്കണ്. ഞാൻ ആ കുത്തണ അമ്മിക്കല്ലുണ്ടല്ലോ അത് വെച്ചിട്ട് ഇങ്ങനെ ചതച്ചെടുത്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിലിട്ടൊന്ന് കറക്കി കൊടുക്കുകയും ചെയ്യാം കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എത്രയാണോ പിന്നെ പത്തിരി വേണ്ടത് അതിനനുസരിച്ചുള്ള വെള്ളം എടുക്കുക. ഞാനിപ്പോൾ ഒരു പാകത്തിന് എനിക്ക് ആവശ്യത്തിനുള്ള വെള്ളം എടുത്തേക്കണേ. ഇങ്ങനത്തെ കണക്കൊന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. ഇപ്പോൾ 2 ഗ്ലാസ് വെള്ളത്തിന് ഇത്ര പത്തിരി അങ്ങനെയൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ഈ പാത്രത്തിലാണ് വെള്ളം എടുക്കൽ. അപ്പോൾ അതാ പിന്നെ ഏകദേശം ഈ പാത്രത്തിൽ ഇത്ര വെള്ളം എടുത്തേക്കണ്. അതിക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ഉപ്പ് പാകമാണോയെന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് പത്തിരി നൈസ് പത്തിരിക്ക് പൊടി വാട്ടൂലേ, അതുതന്നെയാണ് സെയിം സംഭവം. അതിന് പൊടി വാട്ടണ അതേപോലെ നമ്മൾ പച്ചരിൻ്റെ പൊടി ഏത് പൊടിയാണെന്നൊക്കെ ചോദിക്കും. പലർക്കും പല സംശയമാണ് കേട്ടോ. നമ്മൾ പച്ചരി കേകി ഉണക്കി പൊടിച്ചൂലേ, ആ പൊടി ആയാലും കുഴപ്പമില്ല. പീടിയിൽ നിന്ന് വാങ്ങണ നൂൽപുട്ട് പിന്നെ അപ്പം പത്തിരിപ്പൊടി എന്നൊക്കെ പറയില്ലേ, ആ പൊടിയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കണ. മെട്രോൻ്റെ പൊടിയാണ്. അപ്പോൾ അത് നമ്മൾ വെള്ളം തിളച്ച് മറിയുമ്പോൾ അതിക്ക് ആവശ്യമായിട്ടുള്ള പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ മിക്സാക്കിയതിന് ശേഷം വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ അത്രയും അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അതിക്കാകെ 2 കോരിയാണ് മൈദ ഇട്ട് കൊടുത്തത്. കുറച്ച് മൈദ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സംഭവം. കാണിക്കോ കാണിക്കോ ചോദിച്ചു. അപ്പോൾ ഞാനിന്നൊന്ന് വീഡിയോയിലൊന്ന് കാണിച്ചതാണ്. സംശയമില്ല കൂട്ടുകാർക്ക്, നമ്മളെ പുതിയ കൂട്ടുകാർക്കായിരിക്കും സംശയം. പഴയ കൂട്ടുകാരൊക്കെ ഞാൻ ഇതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ഇത് മാത്രം ഇട്ടേക്കണ്, വിശദമായിട്ട് അതിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നും കൂടി ഒന്ന് കാണിച്ചു തരികയാണ് കേട്ടോ ഈ പത്തിരിൻ്റെ വീഡിയോ. അപ്പോൾ ഇതാ പിന്നെ ഞാനിതൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി പൊടി വേണം, കുറച്ചൊരു വെള്ളത്തിന് നനവുണ്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ പിന്നെയും നമ്മൾ അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കണത്, മൈദ അല്ല. മൈദ കുറച്ച് ചേർത്താൽ മതി. മൈദ കുറച്ച് ചേർക്കാനുള്ള കാരണം പിന്നെ ഇതാ ഞാൻ അതിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയും ചിരവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മൈദ കുറച്ച് ചേർക്കാനുള്ള കാരണം അപ്പോൾ ഇന്നലത്തെ കമൻറ്റിലും 2 ദിവസം മുന്നത്തെ കമൻറ്റിലും ഞാൻ കണ്ടിന്, ഞങ്ങൾ പത്തിരി ഉണ്ടാക്കിയിട്ട് മധുരമാണ്, എന്താണ് മധുരിക്കാൻ കാരണം എന്ന് ചോദിച്ചിനി. അപ്പോൾ ഞാനതിന് കമൻറ്റിന് മറുപടി കൊടുത്തേക്കണേ. എന്നാലും ഞാനിതിലൊന്ന് പറയാണ്. അപ്പോൾ മൈദ കൂടിപ്പോയാൽ നമ്മളെ പത്തിരി മധുരിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ പത്തിരിക്കൊരു നിങ്ങളീ പറയണ നല്ല മധുരമൊന്നുമില്ല, ചെറിയൊരു മധുരം ഇപ്പം എന്തായാലും ഇതിന് വരും. എന്താ വെച്ചാൽ തേങ്ങയൊക്കെ ഇട്ടുങ്ങാണ്ട് ഉണ്ടാക്കണതല്ലേ നമ്മൾ.
പിന്നെ ഇതിലേക്ക് വേറെ ഒന്നും ചേർക്കണില്ലല്ലോ. തേങ്ങേൻ്റെ ആ മധുരം മൈദേൻ്റെ ആ മധുരം കൂടെ ആണത് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് അങ്ങനെ മധുരമാണ് തോന്നുകയാണെങ്കിൽ തേങ്ങേൻ്റെ അളവ് കുറച്ച് കുറക്കുക, അതേപോലെ മൈദേൻ്റെ അളവും കുറച്ച് കുറച്ചാൽ മതി കേട്ടോ. വെറും അരിപ്പൊടി വെച്ച് ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മളെ പിന്നെ മൂത്ത് ഇങ്ങോട്ട് വരുമ്പോൾ ബ്രൗൺ കളർ ഇങ്ങോട്ട് കിട്ടൂല കേട്ടോ. മൈദ കുറഞ്ഞു പോയാൽ നമ്മളെ പത്തിരി ഒരു വെള്ള കളറായിട്ടാണ് കേട്ടോ നിൽക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മൈദ പിന്നെ ചേർത്താലുള്ള ഗുണം. അപ്പോൾ ഇതൊക്കെ ഞാൻ ചൂട് പിന്നെ കുറച്ചൊന്ന് ചൂട് പോയതിന് ശേഷം നമ്മളാ തേങ്ങയ്ക്ക് കുറച്ച് ചെറിയ ജീരകം ഇട്ടിട്ട് ഒന്നിങ്ങോട്ട് ഒതുക്കിയെടുത്തിട്ട് ഇതാ ഇതിലിട്ടിട്ട് കുറച്ച് മൈദയും പിന്നെയൊക്കെ ചേർക്കുക മൈദയാണ് കേട്ടോ. അത് പരത്താനും ലൂസായി പോയാൽ പിന്നെ ടൈറ്റാക്കാനൊക്കെ ഞാൻ പിന്നെ മൈദയാണ് ചേർക്കുന്നത്. ഇതുവരെ ആരും അങ്ങനെ മധുരമൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. എനിക്കും തോന്നിയിട്ടൊന്നുമില്ല കഴിച്ചിട്ട്. എല്ലാവരും നല്ല അഭിപ്രായം തന്നെ പറയല്. ഞാൻ ഇതേപോലെ തന്നെയാണ് എന്നും ചെയ്യണത്. റെസിപ്പിക്കൊന്നൊരു മാറ്റമില്ല. അപ്പോൾ ഞാൻ ഈ ചെയ്യണ പോലെ തന്നെയാണ് എന്നും ചെയ്യൽ. അധികം പത്തിരിക്ക് തന്നെയാണ് ഓർഡർ ഉണ്ടാവൽ. ഈ എന്താ നിങ്ങളെന്നും എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരേക്കാരും എന്താ പറയുക, പൂവട ഉണ്ടല്ലോ, പൂവടയും ഈ പത്തിരിയാണ് മെയിനായിട്ട് ഞാൻ ഉണ്ടാക്കുന്ന സാധനം. കട്ട്ലറ്റ്, സമൂസ, ഉഴുന്ന് ഇതൊക്കെ എപ്പോഴെങ്കിലും ഉണ്ടാക്കണുള്ളൂ. നമ്മൾ സ്ഥിരം ഓർഡർ ഉള്ളത് ഇതിനാണ്. അപ്പോൾ പിന്നെ ആരും ഇതുവരെ മോശം അഭിപ്രായം അല്ലെങ്കിൽ മധുരമാണോ ഒരു കംപ്ലൈൻറ്റും ഇന്ന് വരെ മാഷാ അല്ലാ നമ്മളെ പത്തിരിക്കോ അതിനൊന്നും വന്നിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളതിങ്ങനെ മധുരിക്കണമെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്കറിയണ പോലെ ഞാൻ പറഞ്ഞു തരികയാണ്. അപ്പോൾ ഇതാ നമ്മളെ പത്തിരിയൊക്കെ പരത്തിയെടുത്തേക്കണ്. ഇനി ഇതൊക്കെ നമുക്ക് പൊരിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ചട്ടിയൊക്കെ അടുപ്പത്ത് റെഡിയാക്കി വെച്ചേക്കണ്. ഒക്കെ ചൂടായതിന് ശേഷം ഇതിട്ടെടുക്കണം. അപ്പോൾ പിന്നെ ഏത് വിദ്യാഭ്യാസം ഇല്ലാത്തവർക്കും പിന്നെ എടുക്കാൻ പറ്റുന്ന ഒരു പണിയാണല്ലേ നമ്മൾ ചെയ്യുന്ന പണി. അതിന് ഇൻ്റർവ്യൂവിൻ്റെ ആവശ്യമില്ല. അതേപോലെ പിന്നെ കുറേ പൈസ കെട്ടിച്ച് പഠിക്കണ്ട. അവരുണ്ടാക്കണ പൈസ നമ്മൾ ശ്രമിച്ചാൽ ഇത്രയും പഠിച്ച് കഷ്ടപ്പെട്ട് പഠിച്ചവരുണ്ടാക്കണ പൈസ വേണമെങ്കിൽ നമുക്കും ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ അല്ലേ. കഷ്ടപ്പെട്ടാൽ എന്തൊരു ഇനിയിപ്പോൾ നമ്മൾ കുറേ ഉറക്കമൊഴിച്ച് പഠിച്ചുണ്ടാക്കി എന്തൊരു പണിയാണെങ്കിലും അതിനും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഞാനിപ്പോൾ വിദ്യാഭ്യാസം ഇല്ലാത്തൊരാളാണ്. വിദ്യാഭ്യാസം പറഞ്ഞാൽ 10ാം ക്ലാസ്സിൽ നിന്ന് കല്യാണം പകുതിയായപ്പോൾ കല്യാണം കഴിഞ്ഞ് വന്ന് അങ്ങനെ ഉള്ളൊരാളാണ്. അത് എഴുതിയാണ്ട് നമുക്കൊന്നും അറിയില്ല പറഞ്ഞാണ്ട് നമ്മൾ വീട്ടിലിരുന്ന് നമുക്ക് ആ ഇരുത്തം തന്നെ ഉള്ളു കിട്ടുക. അപ്പോൾ പിന്നെ നമ്മളെ ഇതിനനുസരിച്ചില്ലേ ഓരോരോ പണികൾ നമ്മൾ ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ഏത് പണിയായാലും പൈസ അല്ലേ ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ നമുക്ക് പൈസ ഉണ്ടാക്കാമെന്ന് ഞാനിതിൽ നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. എന്താ വെച്ചാൽ കുറേ ആൾക്കാർ നമ്മളോട് ഇങ്ങനെ സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞു ഫോൺ ചെയ്യുമ്പോൾ ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ.
ഇതിൽ വീണ്ടും ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ, കുറേ ആൾക്കാർക്ക് നമ്മളെ വീഡിയോ പ്രചോദനപ്പെട്ടു, കുറേ ആൾക്കാർ ഇത് തുടങ്ങി കൊടുത്തു എന്നൊക്കെ ഞാൻ എന്നും പറയുന്നതാണല്ലോ. അപ്പോൾ അതാണ് ഞാൻ ഇതും കൂടി അതിലൊന്ന് കൂട്ടിച്ചേർത്തത്. പിന്നെ വിദ്യാഭ്യാസം ഇല്ലോലും അതിൻ്റേതായിട്ടുള്ള യോഗ്യതയ്ക്കുള്ള പണി തന്നെ ചെയ്യണം, ഇങ്ങനത്തെ പണി ചെയ്യണമെന്നല്ല. വിദ്യാഭ്യാസം ഇല്ലയെന്ന് വിചാരിച്ച് എനിക്കൊന്നും അറിയില്ല, എന്നെക്കൊണ്ടൊന്നും കഴിയൂലെന്ന് കരുതിയിരിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, ഇങ്ങനെ പിന്നെ പൈസക്കൊക്കെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവരോടായിട്ട് പറയണല്ലാതെ പിന്നെ എല്ലാ സുഖവും ഉണ്ടായിട്ട് എല്ലാവരും ഇങ്ങനെ ചെയ്യണമെന്നല്ല ഞാൻ പറയണത്. നമ്മളെ മക്കൾക്കും നമ്മളെ കുടുംബത്തിനും ആവശ്യമായിട്ടുള്ള പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. എനിക്ക് പിന്നെ പഠിച്ചിക്കണമെങ്കിൽ ഇപ്പം അങ്ങനെ ചെയ്യേനും, വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് പിന്നെ കൊണ്ടൊന്നിനും കഴിയൂല, അല്ലെങ്കിൽ ഇപ്പോൾ പല മാർഗം അങ്ങനെ വിചാരിക്കൂലേ. അപ്പോൾ അങ്ങനെ വിചാരിക്കണോലോടാണ് ഞാൻ പറയുന്നത്, വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ആവശ്യവും നമ്മളെ ഇങ്ങനത്തെ പണി ചെയ്യണമെങ്കിൽ ഇല്ല. അതൊക്കെ ഇപ്പം നമ്മളൊരു യുക്തി പോലെ നമ്മൾ ചെയ്ത് കൊടുക്കണം, അതിൻ്റെ വെടുപ്പിനും വൃത്തിക്കും ചെയ്ത് കൊടുത്താൽ പിന്നെ നമുക്കും പൈസ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് കേട്ടോ. എനിക്ക് ഇങ്ങനെ പറയാനൊന്നും അറിയില്ല, എനിക്ക് അറിയണ പോലെയൊക്കെ ഞാൻ പറഞ്ഞ് തരുന്നുണ്ട് എന്തായാലും. അപ്പോൾ ഇന്നലെയും നമ്മളെ അടുത്തൊരു നമ്മളെ കുറേ ദൂരം ഇന്നലെ വണ്ടൂരിൽ നിന്ന് ഒരാൾ വിളിച്ചിരുന്നിട്ട് ഇന്നലെ. അപ്പോൾ ആൾ പറഞ്ഞു സെയിം എൻ്റെ പ്രായമൊക്കെ ഉള്ള ഒരാൾ തന്നെയാണ്. അപ്പോൾ അവൾ വിളിച്ചിട്ട് നമ്മളോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടോ, പിന്നെ ഇങ്ങനെ ചെയ്യാൻ ആഗ്രഹമുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഫസ്റ്റ് നിങ്ങൾ തുടക്കത്തിൽ എന്താ ചെയ്തത്, ഓർഡർ കിട്ടാൻ എന്താ ചെയ്യുക എന്നൊക്കെ ചോദിച്ചിട്ട് നിങ്ങളെ വീഡിയോ കണ്ടപ്പോൾ പിന്നെ അവരെയും ഹസ്ബൻഡൊക്കെ നമ്മളെ പോലെ തന്നെ ഗൾഫിലൊക്കെ തന്നെയാണ്. പക്ഷേ പൈസ ഒന്നും പിന്നെ എല്ലാ മാസമൊന്നും അയക്കാൻ കിട്ടണില്ല, പണി എപ്പോഴെങ്കിലുമൊക്കെ ഉള്ളൂ, സ്ഥിരമായിട്ട് പണിയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞങ്ങാണ്ട് ബുദ്ധിമുട്ട്. അപ്പോൾ അത് വരുമ്പോഴത്തേന് ഇവിടെ നിന്ന് നമ്മൾ കടം വാങ്ങിങ്ങാണ്ട് പിന്നെ അയക്കണ പൈസ ആ കടം വീട്ടാൻ തന്നെ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും നിങ്ങളെപ്പോലെ ചെയ്യുകയാണെങ്കിൽ എനിക്കും ആഗ്രഹമുണ്ട്, അപ്പോൾ എനിക്ക് ഇതിലേക്ക് ഇറങ്ങാനൊരു ധൈര്യത്തിൻ്റെ കമ്മിയാണെന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് കഴിയണ പോലെ ധൈര്യമൊക്കെ കൊടുത്തേക്കണ, പഠിച്ചോനെ അത് റെഡിയാക്കി കൊടുത്താൽ മതിയായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ രാത്രി തന്നെ കട്ട്ലറ്റൊക്കെ റെഡിയാക്കി വെച്ചതേന് കേട്ടോ. അത് സമയം രാവിലെ ഉണ്ടാവില്ല വിചാരിച്ചു, കുറച്ചും കൂടി പൂവടയൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ രാത്രിയിൽ പിന്നെ നമ്മളെ കട്ട്ലറ്റിൻ്റെ പണിയൊക്കെ കഴിച്ചെങ്ങാണ്ട് ബോക്സിലാക്കി റെഡിയാക്കി വെച്ചിനി. അപ്പോൾ രാവിലെ ഞാൻ ഈ പത്തിരി പൊരിച്ച ചട്ടിയിലിട്ടുങ്ങാണ്ട് പിന്നെ അതാണ് പൊരിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ, എണ്ണയിലിട്ടുങ്ങാണ്ടാണ് പൊരിച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഈ കട്ട്ലറ്റിൻ്റെ പണി രാവിലെ ലാഭമായി കിട്ടിയാലോ, പിന്നെ നമുക്ക് പൂവട കുറച്ചുണ്ടേനും. അപ്പോൾ അതുകൊണ്ടാണ് രാത്രി കുറച്ച് ഫ്രീ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ കട്ട്ലറ്റിൻ്റെ പണി നേരത്തെ തന്നെ കഴിച്ച് വെച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് ഇതാക്കിയതിന് ശേഷം ഞാൻ പിന്നെ ചോറൊക്കെ വെന്തിക്കണം കേട്ടോ. പൂവട കുറച്ചവിടെ റെഡിയാക്കി വെച്ചിരിക്കണം. അതിനുള്ള ചെമ്പ് ചോറ് വെന്ത ശേഷം ഞാൻ അവിടേക്ക് പിന്നെ അടുപ്പത്തേക്ക് വെച്ചിരിക്കണ്. അപ്പോൾ ഒരു പാത്രം കഴുകിയിട്ട് ഇത് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ചോറൊക്കെ ഊറ്റിയിടാണ്. അപ്പോൾ തന്നെ ഫിനുവിന് സ്കൂളിൽ പോകാനായിക്കണം കേട്ടോ. കിലോ കൂട്ടാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഓലോടന്നെ ഓരോ മുട്ടയൊക്കെ പൊരിച്ചാൻ പറഞ്ഞേക്കാണ് കേട്ടോ. ഇന്ന് സമയം കിട്ടിയിട്ടില്ല.
അല്ലെങ്കിലും അവർക്ക് ഇങ്ങനെ പിന്നെ പണിയൊക്കെ ആകുമ്പോൾ ഓലോട് തന്നെ കൂട്ടാനുണ്ടാക്കാൻ പറയലാണ് കേട്ടോ. എനിക്ക് അതിനൊന്നും സമയം ഉണ്ടാവലില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എനിക്ക് വിളിക്കണ അധികം ആൾക്കാരും കുറേ ദൂരത്തുള്ള ആൾക്കാർ, പിന്നെ അല്ലെങ്കിൽ കുറേ ദൂരം പറഞ്ഞാൽ നമ്മളെ ജില്ലയിലുള്ളത് വല്ലാതെ ഇങ്ങോട്ട് വിളിക്കലില്ല. എന്നാൾ കുറച്ച് ദിവസം മുന്നേ പാണ്ടിക്കാട് അങ്ങനെ ഒരിടത്തുനിന്ന് വിളിച്ചു. ഇന്നലെ ഇപ്പം നമ്മളെ വണ്ടൂരിൽ നിന്ന് കേട്ടോ, അടുത്തുനിന്ന് ഒരാൾ ഇന്നലെ വിളിക്കണേ. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആണെന്നൊക്കെ പറഞ്ഞ വിശേഷങ്ങളൊക്കെ പറയാൻ വണ്ടൂരിൽ നിന്നൊക്കെ വിളിച്ചിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം തുടങ്ങണം പറഞ്ഞങ്ങാണ്ട് വണ്ടൂരിൽ നിന്നിപ്പോൾ ആദ്യമായിട്ടാണ് ഒരു കോൾ വന്നത്. ഏതായാലും അവർക്ക് പിന്നെ എല്ലാം ശരിയാക്കി കൊടുക്കട്ടെ, കരുതിയ പോലൊക്കെ ധൈര്യം കൊടുക്കട്ടെ. അപ്പോൾ ഇതാ പൂവടയൊക്കെ ആയത് ഞാനിങ്ങനെ വെച്ച് കൊടുക്കണുണ്ട് കേട്ടോ. നമ്മളെ ചെമ്പിൽ വെച്ച് കൊടുക്കണുണ്ട്. തീയൊക്കെ നന്നായിട്ട് കത്തണുണ്ട്. പിന്നെ നമ്മളെ യൂട്യൂബ് ചാനലിൽ തന്നെ സെർച്ച് ചെയ്താൽ കുറേ ഒരുപാട് സ്ത്രീകൾ ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ട് ചാനലിൽ ഇടണോലുണ്ട്. പിന്നെ ഇടാതെ ചെയ്യണ എത്രേ ആളുകളുണ്ട് അല്ലേ. അപ്പം ഞാനൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കുറേ ആയിക്കണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോസ് ഇട്ടുകാണ്ട് അങ്ങനെ പോകും. എനിക്ക് കാറ്ററിംഗ് വീഡിയോ ഇതിലിടാൻ എനിക്കൊരു മടിയേനി കേട്ടോ. ആൾക്കാരെന്താ വിചാരിക്കുക നമ്മളിങ്ങനെ ഉണ്ടാക്കി, അങ്ങനെയൊക്കെ ഒരു ഷെയ്മേടേനി. അപ്പോൾ ഞാൻ ഇടലില്ലേനി. ഒരു 4 വർഷമൊക്കെ ആയിക്കും ചാനൽ തുടങ്ങിയിട്ട്. പക്ഷേ അന്നൊക്കെ ഓരോരോ നമ്മളെങ്ങോട്ടെങ്കിലും പോകണത് എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോസൊക്കെ ഇടലേനി കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതിട്ടപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഉപകാരമായി എന്ന് അറിയുമ്പോൾ നമുക്ക് ഭയങ്കര സമാധാനമാണ് കേട്ടോ മനസ്സിന്. മാഷാ അല്ലാ. അപ്പോൾ ഇവള് സ്കൂളിൽ പോകാൻ ചോറൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ ഫിനു. അപ്പോൾ അത് ആ പൂവടൻ്റെ പണിയും കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് പാക്കാക്കി കൊടുക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ മക്കളെ. കുറേ നീട്ടിപ്പരത്തി വീഡിയോസൊന്നും കൊണ്ടുപോയിട്ടില്ല. എന്നത്തെയും പോലെ തന്നെ ചെറിയൊരു വീഡിയോ ആക്കിയാണ്ട് ബോറടിപ്പിച്ചിട്ടില്ല എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.